എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. അയ്യോ, ഇതെന്തൊരവസ്ഥയാ! ഇങ്ങനെയാണോ നിങ്ങൾ കിടക്കുന്നേ?
എന്തോന്നായത് അദ്ദേഹം ആ ഒരു ചാരിറ്റി നിർത്തുവാണ് എന്നാണ്
എന്തൊരു കഷ്ടം ഇത്.
28
പറയുന്നത്. ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടട്ടെ, ആ ഒരു അദ്ദേഹം ചാരിറ്റി നിർത്തുന്നെന്നൊക്കെ പറയുന്നു.
മോൻ മരിച്ചു. ഒരു മോനെ ഉള്ളായിരുന്നു, ആ മോൻ മരിച്ചു.
എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ഒരു മനുഷ്യനെ? അദ്ദേഹത്തിന് നിങ്ങൾ ആരും കൊണ്ട് കൊടുക്കുന്നില്ലല്ലോ.
ഞാൻ പൈസ മേടിച്ചിട്ട്
ആ ഒരു വ്യക്തി കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ അധ്വാനത്തിനല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ബാത്റൂമിലൊക്കെ പോകുന്ന ചില സമയത്ത് താഴെ അപ്പുറത്ത് പറമ്പില് പടുതായിക്ക് വാടക കൊടുക്കുന്നത്.
കുറെ ആൾക്കാർക്ക് ഇങ്ങനെ വെപ്രാളം കയറുന്നുണ്ട്. ഇനിയിപ്പോ പെണ്ണ് കേസായിരിക്കും, മിക്കവാറും പെണ്ണ് കേസായിരിക്കും.
പടുതായിക്ക് വാടക കൊടുക്കുന്നുണ്ടോ?
കുറെ വോയിസ് റെക്കോർഡുകളും കൊണ്ട് വന്നിട്ട് പറയും
എത്ര രൂപ?
ഒരു ദിവസം 200
ഇന്നതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരും.
ഓ കഷ്ടം, 200 രൂപ വാടക കൊടുക്കുന്നു.
അതൊക്കെ തന്നെ ഇനി നടക്കാൻ പോകുന്നത്.
ഒരു ദിവസം 200 രൂപ ചെലവ്.
ഇതിൽ പെടുത്തിയില്ലെങ്കിൽ ഇനി പെണ്ണ് കേസിലാണ് പെടുത്താൻ പോകുന്നത്.
രണ്ട് പടുതായ ഒരെണ്ണത്തിന് 100 രൂപ വരും.
ചേട്ടൻ്റെ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഒരു ദിവസം 200 രൂപ പടുതയ്ക്ക് വാടക കൊടുക്കണം അല്ലേ?
ഒന്ന് മനസ്സിലാക്കിയോ? നിങ്ങൾക്കേ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ കൊടുക്കുന്ന ആൾക്കാരെങ്കിലും കൊടുക്കട്ടെ.
കൊടുക്കണം.
കുറെ ആൾക്കാർ രക്ഷപ്പെടാനുണ്ട്, ഒരുപാട് ആൾക്കാരുടെ കല്യാണം നടത്തിയിട്ടുണ്ട്.
സമ്മതിക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതൊക്കെ കാണുന്നില്ലേ?
നിങ്ങളപ്പോൾ എങ്ങനെ ഈ രാത്രിക്ക് ഇവിടെ കിടന്നുറങ്ങും?
അപ്പം നല്ല ആൾക്കാരിങ്ങനെ അയാളെന്തോ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ എന്താ?
അല്ലെങ്കിൽ അപ്പുറത്ത് ഇങ്ങനെ തുണി ഉണങ്ങുന്നൊക്കെ നിർത്തിയിട്ടുണ്ടാവും. പന്നിയൊക്കെ വരും അപ്പുറത്ത്.
അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്.
അയ്യോ, ഇങ്ങനെയാ നിങ്ങൾ കിടക്കുന്നത് അല്ലേ?
ഇനിയിപ്പോ കുറെ ആൾക്കാർ ഇതിന് പുറകെ നടക്കണ്ട.
ഇവിടെയാണ് സാറേ ഞങ്ങൾ കിടക്കുന്നത്.
അപ്പം നിങ്ങൾക്കൊരു മറവ് പോലും ഇല്ല ഇത്.
ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ അത് ക്യാൻസർ
ഇല്ല,
നിങ്ങൾ ഓർത്തോണം ഇവർ കിടക്കുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
രോഗം ഇല്ല, അതൊരു നുണപ്രചരണമാണ് എന്നുള്ള രീതിയിലാണ് വരുത്തി തീർത്തിട്ടുണ്ടായിരുന്നത്.
എന്തൊരു അവസ്ഥയിലാണ് ഇവർ കിടക്കുന്നത്.
ഞാൻ 3 മാസമായി മരുന്ന് കഴിച്ചിട്ട് എനിക്കിത് മേടിക്കാൻ നിവർത്തിയില്ല.
അതും അവരിപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവർ അവർക്ക് ഇപ്പൊ കിട്ടുന്ന സഹായം പോലും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഗുളിക എടുത്ത് കഴിച്ച് നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി. ഇവരാരും അറിയാതെ പോലീസുകാരെന്നെ പിടിച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഭാര്യയെ കൂട്ടിക്കൊണ്ട് എളുപ്പം പോകുമെന്നും പറഞ്ഞുകൊണ്ട് അവർ ചോദിച്ചു.
ആ ആണോ? ചങ്ങനാശ്ശേരി ഏത് സ്റ്റേഷൻ?
ചെങ്ങന്നൂർ
ചെങ്ങന്നൂർ സ്റ്റേഷനിലാ. ഇതെന്താ അരി ഇങ്ങനെ ഇരിക്കുന്നേ?
പച്ചരിയാ സാറേ,
പച്ചരിയാ? ഓഹോ,
പച്ചരിയായിരുന്നു, അരി ഇല്ലായിരുന്നു.
10 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്.
ഇല്ല, പച്ചരി വെച്ച് ചോറ് വെച്ചു.
കണ്ണു തുറന്ന വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ചെന്നിരുന്ന് കാണുക.
ഈ കൂട്ടാനുള്ള കാന്താരിമുളക് ഇത് രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ചിലവ്. എന്നോട് ചോദിച്ചാൽ ചേച്ചി എന്താ 1000 രൂപയ്ക്ക് ഒരു ഗുളിക മേടിച്ച് തരാമെന്ന് ഒരു മാസത്തേക്ക് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാനിപ്പം ചിലവിന് വേണ്ടി 2 ലക്ഷം രൂപയാണ് തരുന്നത്. പിന്നെ ബാക്കി 8 ലക്ഷം രൂപ എന്തിനാ തന്നത്?
എനിക്ക് വീടിന്
വീടിന്. സന്തോഷമായില്ലേ? നല്ലൊരു വീട് പണിയത്തില്ലേ?
സന്തോഷം പണിയാ.
നിങ്ങൾ നല്ലൊരു വീട്ടിൽ അന്തസ്സായിട്ട് കയറി കിടക്കുന്ന എനിക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തളരരുത്, നിങ്ങൾ കരയരുത്. ഇനി കരയാനും പാടില്ല.
ഇല്ല ചായോ.
ഞാൻ നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ കൂടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. എന്നെ ഇങ്ങനെ
ഈ പറയുന്ന ആൾക്കാരൊക്കെ ചെന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും സഹായിക്കും, അതാണ് ചെയ്യാനുള്ളത്. സഹായം ചെയ്യാൻ മടിക്കുന്നവരാണെങ്കിൽ സഹായം ചെയ്യണ്ട, ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യട്ടെ. ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടാനുണ്ട്. അവരൊക്കെ ഇതുപോലെയുള്ള ആൾക്കാരുടെ സഹായങ്ങൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങളൊക്കെ ഇങ്ങനെ പാര വെച്ച് അവരുടെ ആ ഒരു കിട്ടാനുള്ള കൊടുക്കാനുള്ള ആ ഒരു സഹായത്തിനെ ഇല്ലാണ്ടാക്കരുത്. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ചുമ്മാ മറ്റുള്ളവരുടെ ഇങ്ങനെ ദ്രോഹിച്ച് ദ്രോഹിച്ച് ദ്രോഹിച്ച്, അതാണ് പറയുന്നത്. സഹായം കൊടുക്കുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വലിച്ചഴക്കുന്നുണ്ട്. അത് പല കാര്യങ്ങളും നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു ബിഷപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. സഹായം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്താണ് പറയണെന്നും ഒന്നും അവർക്ക് ആർക്കും ബോധ്യമില്ല.
വാങ്ങിക്കഴിഞ്ഞാലുള്ള അച്ഛൻ എക്സ്പോസ്ഡ് ആയി എക്സ്പോസ്ഡ് ആയി എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. ഈ ആൾക്കാരുടെയൊക്കെ മൊബൈൽ ഒന്ന് എടുത്തു നോക്കി, ചാറ്റുകളൊക്കെ എടുത്തു നോക്കി, ഇവരൊക്കെ നല്ല ആൾക്കാരായിരിക്കോ? ഈ കുറ്റം പറയുന്ന ആൾക്കാരുടെ കയ്യിലും കാണും ഒരുപാട് കാര്യങ്ങൾ, പക്ഷേ അവരാരും പുറത്തു പറയത്തില്ല. ഈ പറയുന്ന ആൾക്കാരുടെ ഫോൺ നോക്കിയാൽ അറിയാം അവർ എത്ര ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എത്ര ആൾക്കാർക്ക് ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലാണ്ട് വാട്സാപ്പ് വഴിയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് കണ്ടാലറിയാം. അതൊക്കെ ചെയ്തിട്ടാണ് മറ്റുള്ളവർ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നത്.